ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ക്യാരറ്റ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടു ഇട്ടിട്ടില്ല, അതിന് പകരം ഉഴുന്നാണ് ഇട്ടിരിക്കുന്നത്. ഉഴുന്നിട്ട് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടതിന് ശേഷം ക്യാരറ്റും സവാളയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വയ്ക്കാം. ക്യാരറ്റ് വേവുന്ന സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു മുറി തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും പച്ചമുളകും ഇട്ട് ചതച്ചെടുക്കാം. തോരൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ അരപ്പിനി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പമോ വെന്ത് കുഴയുകയോ ചെയ്യാതെ നല്ലൊരു carrothoran നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.